നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സിൻസി, ന്യൂസിലൻഡിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഇന്നത്തെ കാര്യം അക്രഡിറ്റേഴ്സ് എംപ്ലോയേഴ്സ് വർക്കേഴ്സ് വിസയിൽ വന്നിരിക്കുന്ന ചെറിയ രണ്ട് മാറ്റങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യാം എന്നോർത്തുകൊണ്ടാണ് ഇന്നിവിടെ ഇരിക്കുന്നത്. ജൂൺ ഇരുപത്തിയാറാം തീയതി ഒരു ചെറിയ രണ്ട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അക്രഡിറ്റേഴ്സ് എംപ്ലോയേഴ്സ് വർക്കേഴ്സ് വിസയിൽ ലോ സ്കിൽഡ് കാറ്റഗറിയിൽ കാറ്റഗറിയിൽ വന്നിരിക്കുന്നവർക്കാണ് ഈ നിയമം ബാധകമായിരിക്കുന്നത്. അതായത് level four ANZSCO level four and five ആയിട്ടുള്ളവർക്കാണ് ഈ നിയമം ബാധകമായിരിക്കുന്നത്. ആൻസ്കോ ലെവൽ ഫോർ ആൻഡ് ഫൈവ് ലെവലിലുള്ളവർ ഇനി ഡിപ്പെൻഡൻറ്റ് വിസ് ഡിപ്പെൻഡൻറ്റ് വിസയിൽ അവരുടെ പാർട്ട്ണറിനെയോ കുട്ടികളെയോ ന്യൂസിലൻഡിലേക്ക് സ്പോൺസർ ചെയ്യുവാൻ സാധിക്കില്ല എന്നുള്ളതാണ് ഈ നിയമത്തിൽ വരുത്തിയിരിക്കുന്ന ഭേദഗതി. എന്നാൽ ഇപ്പോൾ ന്യൂസിലൻഡിലുള്ളവരും ഇനി ഇപ്പോൾ അപ്ലൈ ചെയ്തിരിക്കുന്നവർക്കും, അതായത് ഡിപ്പെൻഡൻറ്റ് വിസയിൽ അപ്ലൈ ഡിപ്പെൻഡൻറ്റ് വിസയ്ക്കായിട്ട് അപ്ലൈ ചെയ്തിരിക്കുന്നവർക്കും ഇത് ബാധകമല്ല. എന്നാൽ ഇനി അപ്ലൈ ചെയ്യുവാൻ ഒരു സാഹചര്യം കാണുന്നില്ല എന്നുള്ളതാണ് ഈ നിയമത്തിൽ വരുത്തിയിരിക്കുന്ന ഭേദഗതി. അതുപോലെ തന്നെ അടുത്തതായിട്ട് വരുത്തിയിരിക്കുന്ന ഭേദഗതി, എന്നാൽ നിങ്ങൾ ANZSCO level four and five ആണ്, എന്നാൽ നിങ്ങളൊരു റെസിഡൻസ് പാത്വേയിൽ ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഈ നിയമം ബാധകമല്ല. നിങ്ങൾക്ക് നിങ്ങളുടെ പാർട്ട്ണറിനെയോ കുട്ടികളെയോ സ്പോൺസർ ചെയ്യുവാൻ സാധിക്കും. അതുപോലെ തന്നെ അടുത്തതായിട്ടുള്ളത്, നിങ്ങൾ ഈ ANZSCO level four and five ആണ് താനും, എന്നാൽ നിങ്ങൾക്ക് സാലറി കൂടുതലുണ്ട്, നിങ്ങളുടെ wage one point five median വേജിനേക്കാളും one point five above കാറ്റഗറിയിലാണെങ്കിൽ നിങ്ങൾക്ക് കുട്ടികളെ നിങ്ങൾക്ക് നിങ്ങളുടെ ഡിപ്പെൻഡൻറ്റിനെയോ പാർട്ട്ണറിനെയോ സ്പോൺസർ ചെയ്യുവാൻ ഒരു സാഹചര്യം കാണുന്നുണ്ട്. ഈ മൂന്ന് കാര്യങ്ങളാണ് ഇപ്പോൾ വരുത്തിയിരിക്കുന്ന മാറ്റം. ജൂൺ ഇരുപത്തിയാറാം തീയതി ആണ് ഈ നിയമം വരുത്തിയിരിക്കുന്നത്. ജൂൺ ഇരുപത്തിയാറ് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഈ നിയമം വരുത്തിയിരിക്കുന്നത്. ഇത് വിത്ത് ഇഫക്റ്റ് ഫ്രം ജൂൺ ഇരുപത്തിയാറ് രണ്ടാ രണ്ടായിരത്തി ഇരുപത്തിനാലായിരിക്കും താനും. അപ്പോൾ ANZSCO level level four and ഫൈവിന് മാത്രമേ ഈ നിയമം ബാധകമുള്ളൂ. ടയർ വണ്ണിൽ ടയർ ടൂവിലും ഉള്ളവർക്ക് ഈ നിയമം ബാധകമല്ല. അവർക്ക് റെസിഡൻസ് പാത്വേ ഉണ്ട്. റെസിഡൻസ് പാത്വേ ഉള്ളവർക്ക് ഈ നിയമം ബാധകമല്ല. അവർക്ക് ഡിപ്പെൻഡൻറ്റ് ചിൽഡ്രനെയും അതുപോലെ തന്നെ പാർട്ട്ണറെയും സ്പോൺസർ ചെയ്യാനുള്ള ഒരു പ്രൊവിഷൻസി കാണുന്നുണ്ട്. അപ്പോൾ ന്യൂസിലൻഡിൽ എപ്പോഴും ഇതുപോലെ പലപ്പോഴും മാറ്റങ്ങൾ വരുത്താറുണ്ട് കേട്ടോ. ഏത് പ്രത്യേകിച്ച് ഇമിഗ്രേഷൻ നിയമങ്ങൾ എപ്പോഴും മാറ്റങ്ങൾ വരുത്താറുണ്ട്. അപ്പോൾ അതുപോലെ തന്നെയായിരുന്നു ആൻസ്കോ ലെവൽ ഫോർ ആൻഡ് ഫൈവിൽ ഇരുന്നവരും എല്ലാം കോവിഡ് കഴിഞ്ഞ സമയത്ത് എല്ലാവർക്കും വിസ കൊടുത്തു, എല്ലാവർക്കും റെസിഡൻസി കൊടുത്ത് അത് അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുപോലെ ഏത് സമയത്താണ് നിയമം മാറ്റുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇപ്പോൾ ധാരാളം ഇമിഗ്രേഷൻ ഇപ്പോൾ ധാരാളം മൈഗ്രേഷൻ നടന്നിരിക്കുന്നതുകൊണ്ടാണ് ഇവർ കൺട്രോൾ ചെയ്യുവാൻ ശ്രമിക്കുന്നത്. എംപ്ലോയേഴ്സിന് വളരെ ബുദ്ധിമുട്ടിയിരുന്ന സമയത്താണ് ഇപ്പോൾ എംപ്ലോയി അതായത് എംപ്ലോയീസിനെ കിട്ടാനില്ലാതിരുന്ന സമയമായിരുന്നുകൊണ്ടാണ് വളരെ ഓപ്പണായിട്ട് ന്യൂസിലൻഡിലേക്ക് ആളുകൾക്ക് വരാനുള്ളൊരു സാഹചര്യം ഒരുക്കി കൊടുത്തത്. പക്ഷേ അത് ഒത്തിരി മിസ്യൂസ് ചെയ്തു, ആളുകൾ ഒത്തിരി മിസ്യൂസ് ചെയ്തു. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞെങ്കിൽ. നന്ദി, നമസ്കാരം. Thank you very much. Bye.